നിങ്ങൾ എന്റേതാണെന്നും പറഞ്ഞ് നിങ്ങളൊരു വോയിസ് കൊടുക്കുന്നു. ആ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് വിളിച്ചിട്ട്, സാധാരണ മാധ്യമപ്രവർത്തനം അങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഇതിങ്ങനൊരു വോയിസ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട്, ഈ വോയിസ് നിങ്ങളുടേതാണോ എന്ന് എന്നോട് ചോദിച്ചതിന് ശേഷം നിങ്ങളത് കൊടുക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഒരു വോയിസ് എന്റേതാണെന്നും പറഞ്ഞ് എൻ്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് എന്നോട് എന്റേതാണോ എന്ന് ചോദിക്കുന്നതിൻ്റെ ആധികാരികത മനസ്സിലാവില്ല. അല്ല അല്ല, അത് തന്നെ.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ വല്ലാത്തൊരു പ്രഹേളിക തന്നെ. ഇന്നലെ ഇതാ വീണ്ടും ഒരു ഇലക്ഷൻ ബോംബ് പൊട്ടിയിരിക്കുന്നു. സംഗതി കടുകടുപ്പമെന്ന് നമുക്ക് കേൾക്കുമ്പോൾ തോന്നും, പക്ഷേ അതിൻ്റെ ഉള്ളറകളിലേക്ക് കടക്കുമ്പോൾ ഏറെ വിചിത്രമാണ്. പണ്ടൊരു യുവതി ഗർഭഛിദ്രത്തിന് വേണ്ടി തന്നെ രാഹുൽ നിർബന്ധിച്ചു എന്ന പേരിൽ ഒരു ശബ്ദരേഖയൊക്കെ പുറത്തുവിട്ടു. എന്നാൽ യുവതിയെ പിന്നീട് കാണാനില്ല. ഈ ശബ്ദരേഖ പുറത്തുവിട്ട മാധ്യമങ്ങൾക്ക് പിന്നീട് മിണ്ടാട്ടമില്ല. ഒരു ബോംബ് പൊട്ടിച്ചു എന്ന ആശ്വാസം മാത്രം. എന്നാൽ ബോംബൊക്കെ ചീറ്റി അന്ന് പണ്ടാരമടങ്ങി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം. അതിനിടയിലിതാ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടൊക്കെ ഒന്ന് നിറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ വീണ്ടും പഴയ ഹീറോ പരിവേഷം കൈവന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ഒരു വെടി പൊട്ടിയത് ഇന്നലെ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടുതൽ ശബ്ദരേഖ കേട്ടവർ കേട്ടവർ ഞെട്ടി. ശബ്ദരേഖ മാത്രമല്ല, മേമ്പൊടി പോലെ വാട്സാപ്പിലെ ചാറ്റുമുണ്ട്. ബോംബ് പൊട്ടി കേരളം നിറഞ്ഞതിന് തൊട്ടു പിന്നാലെ മാധ്യമപ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന് ചുറ്റും കൂടി. കഴിഞ്ഞ തവണ മുങ്ങി ഊളിയിട്ട് അടൂരിലെ വീട്ടിൽ ഒളിച്ചിരുന്ന രാഹുലിനെ ഇക്കുറി പക്ഷെ നമ്മൾ അങ്ങനെയല്ല കാണുന്നത്. മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ രാഹുൽ നെഞ്ചും വിരിച്ചു നിന്നു. ചോദ്യത്തിനൊക്കെ മണിമണിയായി ഉത്തരം പറഞ്ഞു. രാഹുലിനോട് ചോദിക്കുന്നു, നിങ്ങളുടെ ഒറിജിനൽ സൗണ്ടാണോ അത്? അതിന് രാഹുലിൻ്റെ മറുപടി, അത് ഒന്നൊന്നര മറുപടി തന്നെ. അതിന് ഞാൻ എന്തിന് നിങ്ങളോട് ഉത്തരം പറയണം? നിങ്ങൾ ആ ശബ്ദശകലം ചാനലുകളിൽ സംപ്രേക്ഷണം ചെയ്യുന്നതിന് മുൻപ് എൻ്റെ ശബ്ദരേഖയാണോ അതെന്ന് എന്നോട് ചോദിച്ചിരുന്നു. ശബ്ദരേഖയൊക്കെ പുറത്തുവിട്ട് വീണ്ടും അത് എൻ്റേത് തന്നെയാണോ എന്ന് ചോദിക്കുന്നത് ഏതർത്ഥത്തിൽ? അതൊക്കെ നിയമ സംവിധാനങ്ങൾ പരിശോധിക്കട്ടെ, ഞാൻ അതിനൊക്കെ മറുപടി പറയാം. എന്നാൽ മറുവശത്തെ കഥയാണ് നമ്മെ കൂടുതൽ അമ്പരപ്പിക്കുന്നത്. ഒരു യുവതിയെ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർച്ചയായി ഗർഭിണിയാകാൻ നിർബന്ധിക്കുന്നു. ഒന്നും രണ്ടുമല്ല, നിരവധി തവണ പറയുന്നു. അതൊന്നുമല്ല, ഗർഭിണിയാക്കാൻ താൻ ഒരാഴ്ച മെനക്കെടാമെന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ യുവതിയോട് പറയുന്നു. ഏതെങ്കിലും ഒരു യുവതിയെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരു നേതാവ് പീഡിപ്പിച്ചതാണ് എന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ ആ യുവതിക്ക് മെസ്സേജ് അയച്ച് അല്ലെങ്കിൽ ശബ്ദരേഖ നൽകി താൻ ഒരാഴ്ച മെനക്കെട്ട് നിന്നെ പീഡിപ്പിക്കാനായി എത്തുമെന്ന് ആരെങ്കിലും പറയുമോ? ഇവിടെയാണ് നമുക്ക് ഒരുപാട് വൈരുദ്ധ്യങ്ങൾ കാണാൻ കഴിയുന്നത്. ഒരു യുവതിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു, എനിക്കൊരു കുഞ്ഞിനെ വേണം, നീ ഗർഭിണിയാകണം, അതിനുവേണ്ടി ഞാൻ ഒരാഴ്ച തുടരെ തുടരെ നിന്നെ ഗർഭിണിയാക്കാനുള്ള ശ്രമം നടത്താം. ഏറെ വിചിത്രമാണ് ഇത്തരം മെസ്സേജുകളും ശബ്ദരേഖയുമൊക്കെ.
ഇങ്ങനെയൊക്കെ ആ യുവതിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയണമെങ്കിൽ അവർക്കിടയിലുള്ളൊരു പ്രത്യേക ബന്ധം അതെന്താണ് എന്ന് മനസ്സിലാക്കണം. അതൊക്കെ രണ്ട് വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിലെ ഭാഗങ്ങളാണ്. അതൊന്നും മാധ്യമങ്ങൾ എടുത്തിട്ടലക്കുന്നതിൽ വലിയ കഥയില്ല. ഇനി ഭാഗം 2, സീൻ 2 എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഗർഭിണിയായ യുവതിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭമൊഴിവാക്കാൻ ആക്രോശിക്കുന്നു. കേൾക്കുമ്പോൾ തോന്നും ഇവനെന്താ വട്ടാണോ? ആദ്യമിതാ യുവതിയെ നിർബന്ധിച്ച് ഗർഭിണിയാക്കുന്നു, പിന്നീട് ഗർഭം അലസിപ്പിക്കാൻ ആ യുവതിയോട് ആവശ്യപ്പെടുന്നു. എന്നാൽ ഈ രണ്ട് സീനിനുമിടയിൽ ഒരുപാട് കട്ട് സീനുകളുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. ആദ്യം ഗർഭിണിയാകാൻ ആവശ്യപ്പെടുന്ന യുവതിയോട് പിന്നീട് ഗർഭം അലസിപ്പിക്കാൻ പറയുന്നതിന് പിന്നിലുള്ള പൊരുളെന്ത്? ഇതിനിടയിൽ ഇരുവർക്കുമിടയിൽ സംഭവിച്ച ബ്രേക്കപ്പിനുള്ള കാര്യങ്ങൾ എന്തൊക്കെ? സീമാജി നായരെ പോലെ കേരളത്തിലേറെ പ്രസിദ്ധിയായ ഒരു സിനിമാ നടി പച്ചയ്ക്ക് വെട്ടി തുറന്നു പറഞ്ഞു, എന്തായാലും ഒരു യുവതി ഒറ്റയ്ക്ക് ഗർഭിണിയാകില്ല. അതുതന്നെയാണ് അതിൻ്റെ ഉള്ളടക്കം. രണ്ടുപേരും കൂടി ചേർന്ന് ഒരു ഗർഭത്തിന് രൂപം കൊടുക്കുന്നു. പിന്നീട് ഗർഭം ഒഴിവാക്കാമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയോട് ആവശ്യപ്പെടുന്നു. പിന്നീട് ഈ ഗർഭകഥ പുറത്തേക്കെടുത്ത് അലക്കാൻ പലർക്കായി ഇട്ടുകൊടുക്കുന്നു. ആദ്യം വന്ന ഗർഭകഥ പിന്നീട് എവിടെയാണ് അസ്തമിച്ചത്? അതിനു പിന്നിൽ ചില കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായി എന്ന കഥയാണ് ഇപ്പോൾ കേരളത്തിൽ നിറയുന്നത്. എന്തൊക്കെയോ ഓഫർ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ യുവതിക്ക് കൊടുത്തുവത്രേ. തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ഓഫർ ഒന്ന് കയറ്റിപ്പിടിക്കാമെന്ന് ചില കേന്ദ്രങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചു. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഇത്തരം വിചിത്ര ശബ്ദരേഖകൾ പുറത്തുവിട്ട് ഇലക്ഷന് മൈലേജും കൂട്ടാം, ആർക്കെങ്കിലുമൊക്കെ പണം തട്ടണമെങ്കിൽ അതിനുള്ള വേദിയും ഒരുക്കാം. സംഗതി കൊള്ളാം. ചുരുക്കത്തിൽ ഒരു പെൺകുട്ടിയെ ഗർഭധാരണത്തിനും ഗർഭഛിദ്രത്തിനും നിർബന്ധിക്കുന്ന ശബ്ദരേഖ, ഗർഭധാരണത്തിന് നിർദ്ദേശിക്കുന്ന വാട്സാപ്പ് ചാറ്റുകൾ, ഇതൊക്കെ സൂക്ഷിച്ചു വെച്ച് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തന്നെ പ്രയോഗിക്കണമെങ്കിൽ ഒന്നൊന്നര ചുരുക്കുണ്ട്. ചുരുക്ക് മാത്രമല്ല, അതിന് പിന്നിൽ നിഗൂഢമായ പലതുമുണ്ട്, ഗൂഢാലോചനയുണ്ട്. ഈ ശബ്ദരേഖ കണ്ടശ പുറത്തുവിടുന്നു എങ്കിൽ അതിനു പിന്നിൽ വലിയ വലിയ കേന്ദ്രങ്ങളുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കേരളം ഇളകി നിൽക്കുന്ന കാലഘട്ടമാണ്. അതിനിടയിൽ എന്തായാലും ഈ ശബ്ദരേഖാ ബോംബ് പൊട്ടിച്ചതിന് പിന്നിൽ വ്യക്തമായ കണക്കുകൂട്ടലുകളുണ്ട്. സർക്കാരിനെയും CPM-നെയും ഒക്കെ രക്ഷിച്ചെടുക്കാനുള്ള വ്യാജ ബോംബാകാം. എന്തായാലും ഈ ഗർഭബോംബും അധികം ഓടില്ല. യുവതിയെ മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തിച്ചൊരു പരാതി എഴുതി നൽകാനുള്ള ശ്രമങ്ങളൊക്കെ ചില കേന്ദ്രങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഏതെങ്കിലും ഒരു യുവതി വന്ന് വലിയ പരാതി എഴുതി നൽകിയാലും അതിലൊന്നും പൊതുജനങ്ങൾ വലിയ വില കൽപ്പിക്കില്ല. അങ്ങനെയെങ്കിൽ ആ യുവതി എന്തുകൊണ്ട് ഇതുവരെ രംഗത്തെത്തിയില്ല? ആ യുവതി എന്തായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്?
Rahul Mankoottathil എന്തെങ്കിലും വാഗ്ദാനം നൽകിയ യുവതിയെ ഒതുക്കിയതാണോ, അതോ ഏതെങ്കിലും തരത്തിലുള്ള പണമിടപാട് തർക്കം ഉടലെടുത്തതിനെ തുടർന്നാണോ കണ്ടശ രണ്ടാം ഘട്ട ശബ്ദരേഖ പുറത്തു വന്നത്? തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി രാഹുൽ വീണ്ടും സജീവമായതിനെ തുടർന്നാണ് എന്തായാലും ശബ്ദരേഖ പൊട്ടിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ ശബ്ദരേഖയെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കുട്ടി വേണമെന്ന് രാഹുൽ തന്നെയാണ് തന്നോട് നിർബന്ധം പിടിക്കുന്നത് എന്ന് പെൺകുട്ടി വ്യക്തമായി ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. എന്നാൽ പെൺകുട്ടിയോട് പിന്നീട് പരിഹാസത്തോടെയും ക്രൂരമായും പ്രതികരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മറ്റൊരു ശബ്ദരേഖ. ഈ പുറത്തു വന്ന ശബ്ദരേഖയുടെയോ വാട്സാപ്പ് ചാറ്റുകളുടെയോ ആധികാരികത നമുക്കറിയില്ല. ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഏതെങ്കിലും യുവതിയോ മറ്റ് കേന്ദ്രങ്ങളോ രംഗത്തെത്തിയതുമില്ല. നേരത്തെ പുറത്തു വന്ന ശബ്ദരേഖയൊക്കെ പരിശോധിച്ച ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ നിർവാഹമില്ല എന്ന തലത്തിൽ എത്തി കൂമ്പിടിഞ്ഞ് നിന്നിരുന്നു. അന്ന് യുവതിയെ കണ്ടുവെന്നൊക്കെയാണ് ക്രൈംബ്രാഞ്ച് സംഘം പറഞ്ഞത്. എന്നാൽ യുവതിക്ക് യാതൊരുവിധ പരാതിയുമില്ല എന്ന് അന്വേഷണ സംഘത്തോട് അന്ന് വെളിപ്പെടുത്തി. പണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നമ്മൾ കേട്ടത് കൂടുതൽ വ്യത്യസ്തമായ കഥകളായിരുന്നു. ഒരു കൂട്ടം യുവതികളെ ഒരുമിച്ച് ഗർഭിണിയാക്കുകയും പിന്നീട് കണ്ടശ വിവിധ ആശുപത്രികളിൽ എത്തിച്ച് അവരെ ഗർഭം അലസിപ്പിക്കുകയും ചെയ്ത കൊടും ക്രൂരതയൊക്കെയാണ് അന്ന് രാഹുലിനുമേൽ ചാർത്തപ്പെട്ടത്. ആദ്യം ഗർഭിണിയായ യുവതി പിന്നീട് ഗർഭമലസി. ഈ ഗർഭമലസിയ യുവതിയും ബന്ധുക്കളും ചേർന്ന് മറ്റൊരു ഗർഭിണിയായ യുവതിയെയും കൂട്ടി ബംഗളൂരുവിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഗർഭമലസിപ്പിക്കുന്നു. ഗർഭമലസിപ്പിച്ചതിൻ്റെ തെളിവുകൾ തേടി പ്രത്യേക അന്വേഷണ സംഘം ബംഗളൂരു ആശുപത്രിയിൽ. എന്നാൽ സ്വകാര്യതയുടെ പേരിൽ രേഖകൾ കൈമാറാൻ കഴിയില്ല എന്ന് ബംഗളൂരു ആശുപത്രി അധികൃതർ പ്രത്യേക അന്വേഷണ സംഘത്തെ അറിയിക്കുന്നു. പോലീസിന്റെ സകലമാന സ്വാധീന സംവിധാനങ്ങളും ഉപയോഗിച്ച് വീണ്ടും പരിശോധന. അപ്പോഴിതാ ആശുപത്രിയിൽ നൂറുകണക്കിന് അബോർഷൻ കേസുകൾ. ഇതിലേത് യുവതി എന്ന് കണ്ടുപിടിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. വിറങ്ങലിച്ച് കേരളത്തിലേക്ക് തിരിച്ചു വന്നു. തിരുവനന്തപുരത്തെ ഏതോ ഒരു യുവതിയെ കണ്ടുപിടിച്ചു. അവരോട് ചോദിച്ചപ്പോൾ തനിക്ക് പരാതിയൊന്നുമില്ല എന്ന് യുവതി. ഇപ്രകാരമായിരുന്നു ആദ്യ അന്വേഷണ പർവം. ഇപ്പോഴിതാ അന്വേഷണത്തിന്റെ രണ്ടാം പർവം. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ 5 പരാതിക്കാരും മൂന്നാം കക്ഷിക്കാരായിരുന്നു. ഇവരൊക്കെ പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിലാണെന്ന് രാഹുലിനെതിരെ പരാതി നൽകിയത്. ഗർഭചിത്രം നടത്തിയതായി പറയപ്പെടുന്ന ഒരൊറ്റ യുവതികളും ഇതുവരെ രാഹുലിനെതിരെ പരാതി നൽകിയിട്ടില്ല, മൊഴി നൽകിയിട്ടില്ല. ഇന്നലെ ദേശാഭിമാനിയും കൈരളിയുമൊക്കെ ഉച്ചത്തിലൊരു വാർത്ത പുറത്തുവിട്ടു. ഇപ്പോൾ ഗർഭിണി ആയതും പിന്നീട് ഗർഭമലസിയതുമായ യുവതി മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകുമെന്ന്. ഇനി അവർ അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുക്കൽ ചെന്ന് പരാതി നൽകട്ടെ. ആ പരാതിയിന്മേൽ അന്വേഷണം നടത്തി രാഹുലിനോട് വിശദാംശങ്ങൾ ചോദിക്കട്ടെ. അപ്പോൾ മാധ്യമങ്ങൾക്കും കൂടുതൽ ശക്തിയോടെ പ്രതികരിക്കാമല്ലോ. ഗർഭിണിയാക്കാനും പിന്നീട് ഗർഭമലസിപ്പിക്കാനും നിർബന്ധിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആണ് എന്ന നിർണായക ശബ്ദരേഖയും വാട്സാപ്പ് ചാറ്റുകളുമൊക്കെ പുറത്തു വന്നു എന്ന പേരിലാണ് ഇന്നലെ ചില മാധ്യമങ്ങൾ കത്തിക്കയറിയത്.
ഇതിൻ്റെ യഥാർത്ഥ കാര്യമറിയുമ്പോൾ നമ്മളും ചിരിച്ച് മണ്ണ് കപ്പുമെന്ന് വ്യക്തം. അതുകൊണ്ട് തൽക്കാലം അവിടെ പരാതിയും ആക്ഷേപവും ഒക്കെ നിൽക്കട്ടെ, ഇതിൻ്റെ നിജസ്ഥിതി പുറത്തു വരട്ടെ. തെറ്റുകാരനാണെങ്കിൽ അപ്പോൾ നമുക്ക് രാഹുലിനെ വിമർശിക്കാം. ഈ സംഭാഷണത്തിൽ അത്രയും പൈങ്കിളിത്തരമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഹോട്ട് കേക്കായി ഇത് വിറ്റഴിക്കാമെന്ന് ചാനലുകൾക്കറിയാം. നല്ല ഇക്കിളിപ്പെടുത്തുന്ന സംഭാഷണം. പഴയകാല കൊച്ചു പുസ്തകവുമൊക്കെ വായിക്കുന്നൊരു സുഖമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും പെൺകുട്ടിയും തമ്മിലുള്ള ഈ സംഭാഷണത്തിന്. അതുകൊണ്ട് ഇത് ഒരുപക്ഷെ ചിലരെയൊക്കെ ഹരം കൊള്ളിച്ചേക്കാം. രാഹുലിനെതിരായ ആരോപണങ്ങളിൽ താൻ പ്രതികരിക്കാനില്ല എന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പാർട്ടി ചെയ്തിട്ടുണ്ട്. രാഹുലിനെതിരെ ചെയ്യേണ്ടതൊക്കെ പാർട്ടി ചെയ്തു. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതും പാർട്ടി ചെയ്യും. കൂടുതൽ പ്രതികരണങ്ങൾ പാർട്ടി ആലോചിച്ച് നടത്തും. ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് ഉരിയാടുന്നില്ല. മറ്റ് congress നേതാക്കളൊക്കെ നിശബ്ദരാണ്. സംഗതി ഏറ്റു. ആദ്യഘട്ട പ്രതികരണത്തിൽ കോൺഗ്രസും പാഠം പഠിച്ചുവെന്ന് വ്യക്തമാണ്. ഇനി വല്ലാതങ്ങ് പ്രതികരിച്ചാൽ വീണ്ടും സതീശൻ വെട്ടിലാകുമെന്ന് സതീശൻ അറിയാം. രമേശ് ചെന്നിത്തല നിശബ്ദനായി തുടരുന്നു. എന്നാൽ മറുവശത്ത് രാഹുലിന് പിന്തുണയുമായി നിരവധി ആളുകൾ എത്തുന്ന മറ്റൊരു കാഴ്ചയെ നമ്മെ അത്ഭുതപ്പെടുത്തി കളയുന്നു. സീമാജി നായരുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. ഇന്നലെ ചില പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ സൈബർ അറ്റാക്ക് തുടങ്ങി. അതിൽ തീക്കുട്ടി എന്ന മുഖമില്ലാത്ത വ്യക്തിയിൽ നിന്നും ഏറ്റവുമധികം ആക്ഷേപിച്ചുകൊണ്ട് എനിക്കെതിരെ പോസ്റ്റ് വന്നിട്ടുണ്ട്. തീക്കുട്ടി പറയുന്നത് എൻ്റെ സമയമായി എന്നാണ്. ദൈവം തമ്പുരാൻ തീക്കുട്ടിയുടെ രൂപത്തിൽ അവതരിച്ചു എന്നുള്ളത് അടിയൻ അറിഞ്ഞില്ല. പൊറുക്കണെ മുഖമില്ലാത്ത തമ്പുരാനെ. ഞാൻ രാഹുലിന് വേണ്ടി കഴിഞ്ഞ 3 മാസമായി PR work ചെയ്യുകയായിരുന്നുവെന്ന് പിന്നെ ആവശ്യത്തിൽ കൂടുതൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ താഴെ വന്ന് ഈ പോസ്റ്റ് കാത്തിരുന്നത് പോലെ ആക്ഷേപങ്ങൾ വളരെ കൂടുതലുണ്ട്. ഇനി ഞാൻ പറയട്ടെ, ഏത് തീക്കുട്ടി വന്ന് എന്തെഴുതിയാലും തേനീച്ചക്കൂട് ഇളകിയതുപോലെ സൈബർ അറ്റാക്ക് വന്നാലും ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കും. ആദ്യം ഞാൻ രാഹുലിന് വേണ്ടി ഇട്ട പോസ്റ്റിലെഴുതിയ വാചകം ഇപ്പോഴും എഴുതുന്നു. അന്നും ഇന്നും പറയുന്നു, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അത് തെറ്റ് ചെയ്താൽ മാത്രം. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ കേട്ട് പേടിച്ച് മൂലയിൽ പോയി ഞാൻ ഒളിക്കുമെന്നൊരു തീക്കുട്ടിയും കരുതേണ്ട. കട്ടയ്ക്കുള്ള മറുപടിയാണ് എന്തായാലും സീമാജി നായർ കൊടുത്തത്. ഇത് കണ്ട് ഹാലിളക്കി നമ്മുടെ PP ദിവ്യയുണ്ടല്ലോ, പഴയ നവീൻ ബാബു കേസിലെ മുഖ്യപ്രതി PP ദിവ്യ കളത്തിലിറങ്ങി. PP ദിവ്യയുടെ കുറിപ്പിൻ്റെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ. ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ ഇതുപോലെയുള്ള ചിലരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനമാകും. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്ത് കഴിയുന്ന ഗോവിന്ദച്ചാമിയാണ്. ജീവിതം തന്നെ പ്രതിസന്ധിയിലായ പകച്ചുപോയൊരു പെൺകുട്ടിയോടാണ് സഹോദരി നിങ്ങൾ ധൈര്യമായി പരാതി നൽകണം, കേരള ജനത ഒപ്പമുണ്ടാകും. ഇല്ലെങ്കിൽ കേരളത്തിലെ congress ഓഫീസുകൾ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയുള്ള ലൈംഗിക വൈകൃതമുള്ള മനോരോഗികളെ സൃഷ്ടിക്കും. നിയമസഭയിൽ അവർ ഞെളിഞ്ഞിരിക്കും. സീമാജി നായരും അനുശ്രീമാരും സംരക്ഷണമൊരുക്കും. ഇരയോടാണ് നിങ്ങൾ ധൈര്യമായി ഇറങ്ങൂ. അമ്മയെയും പെങ്ങളെയും ഭാര്യയെയും തിരിച്ചറിയാൻ സാധിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട മനുഷ്യർ നിങ്ങൾക്കൊപ്പമുണ്ടാകും, ഈ സർക്കാരും. PP ദിവ്യയ്ക്ക് മറുപടി കമൻറ്റ് ബോക്സിലുണ്ട്. അതാവട്ടെ നല്ല കട്ടയ്ക്കുള്ള മറുപടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പീഡന വീരന്മാരെയൊക്കെ എല്ലാവരും നമ്മുടെ PP ദിവ്യയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവർക്കൊപ്പം പോയി ഫോട്ടോകളൊക്കെ എടുത്ത് ആഘോഷിക്കുന്നവരാണ് ഇപ്പോൾ ഇമ്മാതിരി സദാചാരം വിളമ്പുന്നത്. കഷ്ടം തന്നെ. അഖിൽ മാരാരുടെ ഒരു കുറിപ്പ് കൂടി നമുക്കിവിടെ ഒന്ന് പരാമർശിക്കാം. രാഹുലിൻ്റെ ഗർഭം കലക്കലിനിടയിൽ ശബരിമലയിലെ സ്വർണം കട്ടത് ആരും മറക്കല്ലേ, ഇന്ന് വിമതൻ ആയാൽ ഏരിയ സെക്രട്ടറി കൊന്നുകളയുമെന്ന് പറഞ്ഞത് ആരും മറക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്തു. അതിന് തൊട്ട് മുൻപ് അഖിൽ മാരാരുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇല്ലാതാക്കണമെന്ന ആരുടെയൊക്കെ ഉറച്ച തീരുമാനമാണ് ഘട്ടം ഘട്ടമായി പുറത്തുവന്ന ശബ്ദ സംഭാഷണങ്ങളും ചാറ്റുകളും എന്ന് വാദിക്കുന്നവർ അറിയാൻ. ദിലീപ്, വേടൻ, രാഹുൽ ഇവരൊക്കെയാണ് കേരളം ആഘോഷിച്ച സ്ത്രീ പീഡന വീരന്മാർ. എന്നാൽ നാളിതുവരെ ഒരു സ്ത്രീ പോലും പരാതി പറഞ്ഞിട്ടില്ലാത്ത പീഡനവീരനാണ് ദിലീപ്. അയാൾക്കെതിരെ പൊതുസമൂഹത്തിന് മുന്നിലുള്ളത് പൾസർ സുനി എന്ന ക്രിമിനൽ പോലീസിന് നൽകിയൊരു മൊഴി മാത്രമാണ്. ആ മൊഴി കേരളം ഒന്നടങ്കം ഏറ്റെടുത്തു. അന്നു മുതൽ ദിലീപിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച് ഏറെക്കുറെ പലരും അതിൽ ആനന്ദം കണ്ടെത്തി. പൊതുപരിപാടികളിൽ അയാൾക്കൊപ്പം ഫോട്ടോ വന്നതിൻ്റെ പേരിൽ പോലും രാഷ്ട്രീയ നേതാക്കൾ പഴികേട്ടു. നാളിതുവരെ ഇരയാക്കപ്പെട്ട നടി ഒന്നും പറയാതെ തന്നെ ദിലീപ് പീഡനവീരൻ ആയി മുദ്രകുത്തപ്പെട്ടപ്പോൾ വേടൻ സംസ്ഥാന സർക്കാരിന് പ്രിയപ്പെട്ടവനായി മാറി. സംസ്ഥാന പുരസ്കാരം നൽകി ആദരിച്ചു. മാധ്യമങ്ങൾ വെളുപ്പിക്കാൻ മാറി മാറി മത്സരിച്ചു. 3 പെൺകുട്ടികളാണ് വേടന്റെ ക്രൂര ലൈംഗിക വികാരത്തിന്റെ പേരിൽ പരാതി നൽകിയത്. പരാതി നൽകിയത് ദളിത് വിഭാഗത്തിൽപ്പെട്ട ഡോക്ടർ പെൺകുട്ടി. മലദ്വാരത്തിൽ ചോര വരുത്തി വികാരം കൊള്ളുന്നു വേടൻ എന്നാണ് പെൺകുട്ടി നൽകിയ മൊഴി. കഞ്ചാവ് ഉപയോഗിച്ചതിൻ്റെ പേരിൽ 2 തവണ പോലീസ് കേസിൽപ്പെട്ട് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ പെൺകുട്ടികളെ ലൈംഗിക ഭ്രാന്ത് തീർക്കാൻ ഉപയോഗിച്ച വേടൻ ഒരു വിഭാഗത്തിന് പ്രിയപ്പെട്ടവനും നവ അയ്യങ്കാളിയും. അടുത്തു രാഹുൽ. 100% രാഹുലിനെ തകർക്കാൻ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണമാണെന്ന് തന്നെ പറയാം. പക്ഷേ രാഹുൽ പൂർണ്ണമായും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും ഒരു പുരുഷൻ എന്ന നിലയിലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് ചെയ്തത്. പ്രണയമുണ്ടാവുന്നതും അതിൽ ലൈംഗിക വീഴ്ച സംഭവിക്കുന്നതും അതിൽ അബദ്ധം പറ്റി ഗർഭമുണ്ടാകുന്നതും മനസ്സിലാക്കാം. എന്നാൽ വിവാഹം കഴിക്കാമെന്ന പ്രതീക്ഷ നൽകി പെൺകുട്ടികളുടെ മനസ്സ് മാറ്റി ലൈംഗിക വീഴ്ചയ്ക്ക് ഉപയോഗിക്കുന്നത് ന്യായീകരിക്കുന്ന നാറികളും അവിടെ ഉണ്ടേക്കാം. എന്നാൽ ഇവിടെ നീ എനിക്ക് വേണ്ടി ഗർഭിണിയാകൂ എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയെ ബോധപൂർവം ഗർഭിണിയാക്കിയ ശേഷം അവൾ അതിൻ്റെ പ്രശ്നം പറയുമ്പോൾ ക്രൂരമായി മനസാക്ഷിയില്ലാതെ മറുപടി പറയാനും ആദ്യ മാസത്തിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ച് നിസ്സാരവൽക്കരിക്കാനും അമ്മയാകുന്ന നിമിഷം ഒരു പെൺകുട്ടിയിൽ മാനസികമായി സംഭവിക്കാൻ വൈകാരിക മാറ്റങ്ങൾ ഉൾക്കൊള്ളാതെ ആ കുഞ്ഞിന് കൊന്നുകളയാൻ ലളിതമായി ഭീഷണിപ്പെടുത്തുക, ഇതൊരു രീതിയിൽ ന്യായീകരിക്കാൻ കഴിയാത്ത പെരുമാറ്റമാണ്. രാഹുലിൻ്റെ ഇന്ന് പുറത്തു വന്ന ഫോൺ സംഭാഷണങ്ങൾ. ഇതുപോലുള്ള ചെയ്തികൾ ചെയ്തതിന് ശേഷം സമൂഹത്തിൽ നന്മയുടെ മുഖം മൂടി അണിഞ്ഞ് നടക്കുന്നതിന് പകരം ചെയ്ത തെറ്റുകൾക്ക് ആ പെൺകുട്ടിയോട് മാപ്പ് ചോദിച്ച് സമൂഹത്തോട് മാപ്പ് ചോദിച്ച് മുന്നോട്ട് പോകാനുള്ള അവസരം ചോദിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു പെൺകുട്ടിയെ ചതിച്ച് ഗർഭിണിയാക്കി അവളെ കൊലപാതകയാക്കി മാറ്റാൻ പ്രേരിപ്പിച്ച് സ്വന്തം ജീവിതം മാത്രം നോക്കുന്ന മനോഭാവം അപകടകരമാണ്. അനുകൂലിക്കുന്നവർ ഇല്ലാതാക്കാൻ നോക്കുന്ന congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൂടിയാണ്. ഇനി രാഹുലിനെ എതിർത്ത് വേടനെ പൊക്കി നടക്കുന്നവർ ഒരേ സമയം വായ കൊണ്ട് കഴിക്കുകയും വായിലൂടെ അമേദ്യം പുറന്തള്ളുന്നവരുമായി മാറുന്നു.
അഖിൽ മാരാരുടെ ഈ കുറിപ്പിനെ പൂർണ്ണമായി അനുകൂലിക്കുക വയ്യ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഇന്നലത്തെ ശബ്ദരേഖയും ആ ചാറ്റുകളുമൊന്നും അത്ര കണ്ട് സ്വീകാര്യമായി തോന്നുന്നില്ല. തെളിവുകൾ കൃത്യതയോടെ പുറത്തു വരട്ടെ, അല്ലെങ്കിൽ ആ യുവതി മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തി വിശദമായ പരാതി നൽകട്ടെ. യുവതിക്കും രാഹുലിനുമിടയിൽ സംഭവിച്ചത് അവരുടെ വ്യക്തി ജീവിതത്തിൽ വന്ന സംഭവങ്ങളാകാം, സ്വകാര്യതയുടെ പ്രശ്നങ്ങളാകാം. എന്താണ് എന്ന് തിരിച്ചറിയാത്തിടത്തോളം കാലം നമുക്ക് രാഹുലിനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടാനൊന്നും കഴിയില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.